السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين.
യുദ്ധ തടവുകാർക്ക് തുണി കൊടുക്കുന്നത്, അത് കൊടുക്കാനുള്ള തുണിയോ മിനിമം എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അൽ കിസ്വത്തി ലിൽ ഉസാർ. ജാബിർ ബിൻ അബ്ദുള്ള റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ബദറിൻ്റെ യുദ്ധ ദിവസമായിരുന്നു. യുദ്ധ തടവുകാരെ കൊണ്ടുവന്നു. അതിലൽ അബ്ബാസും ഉണ്ടായിരുന്നു. ആൾക്ക് മേല് മറയ്ക്കാൻ ഒന്നും ഉണ്ടായിരുന്നില്ല. ചിലപ്പോൾ ചാടിപ്പോയതായിരിക്കും, അതല്ലെങ്കിൽ അവരെ പിടിച്ചെടുത്ത ആളുകൾ അഴിച്ച് മേടിച്ചെടുത്തതായിരിക്കും. പടച്ചട്ടയൊക്കെ ഊരി മേടിച്ചെടുത്തിട്ടുണ്ടാവും തടവുകാരുടെ അടുത്തുനിന്ന്. കാരണം ഒരു അടിമയായ രീതിയിലൊക്കെയാണ് അതിനെ കണക്കാക്കുക തടവുകാരെ. അതല്ലെങ്കിൽ ഒരു പട്ടാളക്കാരനെ കൊന്നാൽ അയാളുടെ മേത്തുള്ള സകല സാധനങ്ങളും ആ കൊല്ലുന്ന ആൾക്കുള്ളതാവുന്നു. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ആരെങ്കിലും എടുത്തതായിരിക്കാം അള്ളാഹുകാലം. കാരണം ഇവരെല്ലാവരും പൈസക്കാരാണ് ഖുറൈശികൾ. അപ്പോൾ അവർ വന്നത് മിക്കവാറും യുദ്ധത്തിന് തയ്യാറെടുപ്പോടെ ആയിരിക്കും. ഒരു പടച്ചട്ട ഇല്ലാതെ എങ്ങനെയായാലും വരില്ല. പക്ഷേ പിടിക്കുമ്പോൾ യുദ്ധത്തടവുകാരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന അൽ അബ്ബാസിന് മേത്ത് തുണിയൊന്നും ഉണ്ടായിരുന്നില്ല. മേത്തെന്ന് പറയുമ്പോൾ അരയ്ക്ക് മേളിലേക്ക്, നെഞ്ചത്ത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഷർട്ട് അന്വേഷിച്ചു, അല്ലെങ്കിൽ ഒരു കമീസ് അന്വേഷിച്ചു അദ്ദേഹത്തിന് വേണ്ടി. അപ്പോൾ അദ്ദേഹം കണ്ടു അബ്ദുല്ലാഹിബിൻ്റെ ഉബയ്യിൻ്റെ ഉടുപ്പ് ഫിറ്റാവും എന്ന്. എന്ന് വെച്ചാൽ ഒരേ വലിപ്പമുള്ള ആളുകളായിരിക്കണമല്ലോ. ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ ലാർജ്, എക്സ്ട്രാ ലാർജ് എന്നൊക്കെ പറയുന്ന പോലെ, അല്ലെങ്കിൽ മുപ്പത്, മുപ്പത്തെട്ട്, നാൽപ്പത്, അല്ലെങ്കിൽ നാൽപ്പത് നാൽപ്പത്തിരണ്ട് ഇഞ്ച് സൈസിലൊക്കെ പറയാറുണ്ട്. അതുപോലെ റസൂൽ ഇങ്ങനെ നോക്കിയിട്ട് അബ്ദുല്ലാഹിബിൻ ഉബയ്യിൻ്റെ ഉടുപ്പ് പാകമാവും എന്ന് അദ്ദേഹം കണ്ടു. അദ്ദേഹത്തിനോട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ധരിക്കാനുള്ള അനുവാദം കൊടുത്തു. കാരണം അൽ അബ്ബാസ് എന്നൊക്കെ പറഞ്ഞാൽ പ്രത്യേക ഒരു പ്രമാണിയാണ്, ആദരണീയനാണ്, റസൂലിൻ്റെ വളരെ അടുത്ത ബന്ധുവാണ്, പിന്നീട് സഹാബി ആയതുമാണ്. എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹം ഇട്ടിരുന്ന ഉടുപ്പ് ഊരിയിട്ട് അബ്ദുള്ളാഹിക്ക് കൊടുത്തു. ഇതിൻ്റെ റിപ്പോർട്ടർ കൂട്ടിച്ചേർക്കുന്നു, അൽ അബ്ബാസ് പണ്ടെപ്പോഴോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് എന്തോ വലിയ ഉപകാരം ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഉപകാരം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് തിരിച്ചു കൊടുക്കണം എന്നാഗ്രഹിച്ചു. അതാണ് ഇത്. അറബികൾ അങ്ങനെയായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും ഉപകാരം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ജീവിതകാലം അതിന് ഒന്നല്ലെങ്കിൽ പകരം സഹായം ചെയ്തു കൊടുക്കുകയോ അതല്ലെങ്കിൽ ആ ഉപകാരം ജീവിതകാലം കൂടെ കൊണ്ടു നടന്ന് എപ്പോഴും അയാളോട് ബഹുമാനവും ആദരവും കാണിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. സമയ ജാബിർ ഇബ്നു അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹുമാ ഖാല ലമ്മാ കാന യൗമു ബദ്രിൻ ഊതിയ ബി ഉസാറ വ ഊതിയ ബിൽ അബ്ബാസി വലം യകുൻ അലൈഹി സൗബുൻ ഫനളറ النبي صلى الله عليه وسلم له قميصا فوجدوا قميص عبد الله بن أبي يقدر عليه فكساه النبي صلى الله عليه وسلم إياه فلذلك نزع النبي صلى الله عليه وسلم قميصه الذي ألبسه. قال ابن عيينة كانت له عند النبي صلى الله عليه وسلم يد فأحب أن يكافئه. അബ്ദുല്ലാഹിബ്നു ഉബയ്യ എന്ന് പറയുന്ന ആൾ മുനാഫിക്കുകളുടെ നേതാവായിരുന്നു. അതായത് കുത്തിത്തിരിപ്പും പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നത് Muslim ആയി അഭിനയിക്കും, കൂടെ നിൽക്കും, അപ്പുറത്ത് നിന്ന് കഴിയുമ്പോൾ അവരുടെ കൂടെ നിൽക്കും. അങ്ങനത്തെ ഒരു ടീമായിരുന്നു മുനാഫിഖ്. അതിൻ്റെ നേതാവായിരുന്നു ഇങ്ങേര്. അയാൾ മരിച്ചപ്പോൾ പോലും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹം ഇട്ടിരുന്ന ഉടുപ്പ്, ഷർട്ട് അല്ലെങ്കിൽ ഖമീസ് ഊരി കൊടുത്തിരുന്നു മയ്യത്തിനെ പുതപ്പിക്കാൻ വേണ്ടിയിട്ട്. അയാൾക്ക് ഖബറിൽ എന്തെങ്കിലും ശിക്ഷ കുറവുണ്ടെങ്കിൽ ഉണ്ടായിക്കോട്ടെ എന്ന് കരുതിക്കൊണ്ട്. റസൂലിനെ അയച്ചിരിക്കുന്നത് ലോകർക്ക് മുഴുവൻ അനുഗ്രഹമായിക്കൊണ്ടാണ്. മുനാഫിക്കുകളുടെ നേതാവിന് പോലും ഒരുപാട് ആനുകൂല്യങ്ങൾ കിട്ടുന്നുണ്ട്. അപ്പോൾ പിന്നെ യുദ്ധത്തടവുകാർക്ക് കിട്ടാതിരിക്കുമോ? അൽ അബ്ബാസിനും അതുകൊണ്ട് കൊടുത്തു. ഒരാളിലൂടെ മറ്റൊരാൾ Islam സ്വീകരിച്ചാൽ ആദ്യത്തെ ആൾക്കുള്ള മഹത്വം. ഇപ്പോൾ നമ്മളാരെങ്കിലും ഒരാൾ പറയുകയാണത് ഇതാണ് ശരിയായ മതം, ദൈവം ഒന്നേ ഉള്ളൂ, പല ദൈവങ്ങളില്ല ഉണ്ടായിരുന്നെങ്കിൽ അവർ തമ്മിൽ തമ്മിൽ തല്ലുണ്ടാവൂലേ? അപ്പോൾ ഭൂമിയിലുക്കും ഒക്കെ ഉണ്ടായി, അല്ലെങ്കിൽ ഭൂമി തന്നെ ഇല്ലാതെ ഇപ്പോൾ ഒരു ഒരു ദൈവം വന്നിട്ട് മറ്റേ ദൈവത്തിൻ്റെ ഭൂമിയെ തല്ലിപ്പൊട്ടിക്കുക, അതുപോലെ മറ്റേ ദൈവം വന്നിട്ട് ഈ ദൈവത്തിൻ്റെ ആകാശത്തിലൊരു ഓട്ട ഇടുക, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടാവാം. അപ്പോൾ ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി നമ്മളിലൂടെ ആരെങ്കിലും ഒരാൾ Muslim ആയാൽ നമ്മളുടെ സ്ഥാനം വലിയ എന്തോ സ്ഥാനമാണ്. ഒരു Hadis ഇൽ പറയുന്നതായി കേട്ടിട്ടുണ്ട്, നിങ്ങൾ ഒരാളെ Islaamiലേക്ക് വിളിക്കുക, അയാൾ വന്നാലും ഇല്ലെങ്കിലും നിങ്ങൾക്ക് സ്വർഗം ഉറപ്പായി എന്ന്. ആ വിളിക്കുന്നതിലൂടെ മാത്രം നമുക്ക് സ്വർഗം കിട്ടും. കാരണം നമ്മൾ സത്യസന്ദേശം എത്തിച്ചു കൊടുക്കുന്നു. സഹൽ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഖൈബർ യുദ്ധത്തിൻ്റെ ദിവസം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നാളെ ഞാൻ കൊടി ഒരാൾക്ക് കൊടുക്കും, അള്ളാഹു അയാളിലൂടെ നമുക്ക് വിജയം തരും. അയാൾ അള്ളാഹുവിനെയും അള്ളാഹുവിൻ്റെ റസൂലിനെയും സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഷ്ടപ്പെടുന്നു, അയാളെ അള്ളാഹുവും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഇഷ്ടപ്പെടുന്നു. ആ രാത്രി മുഴുവൻ ആളുകൾ അത്ഭുതത്തിലായിരുന്നു അല്ലേ, അതിനെപ്പറ്റി ചിന്തിക്കുകയോ പറയുകയോ ഒക്കെ ചെയ്തുകൊണ്ടിരുന്നു, ആരായിരിക്കും ആ കൊടി മേടിക്കുന്ന ആള്? രാവിലെ ആയപ്പോൾ എല്ലാവരും വിചാരിച്ചു ഞാനായിരുന്നെങ്കിൽ എന്ന്, അതായത് അവരവർ ആയിരുന്നെങ്കിൽ എന്ന് എല്ലാവരും ആഗ്രഹിച്ചു. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അലി എവിടെ? ആളുകൾ അദ്ദേഹത്തോട് പറഞ്ഞു, അലി ചെങ്കണ്ണ് ആയി, അതായത് കണ്ണിസൂക്കേടായിട്ട് ഇരിക്കുകയാണ്, അതുകൊണ്ട് ഇങ്ങോട്ട് വന്നിട്ടില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിൻ്റെ രണ്ട് കണ്ണുകളിലേക്കും തുപ്പി, അല്ലെങ്കിൽ തുപ്പലം പുരട്ടി അള്ളാഹുവിനോട് ദുആ ചെയ്തു രോഗം മാറ്റാൻ വേണ്ടി. അലിയുടെ രോഗം അപ്പം തന്നെ മാറി. എന്തുമാത്രം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു രോഗം ഉണ്ടായിരുന്നതിൻ്റെ ലക്ഷണം പോലും ഉണ്ടായിരുന്നില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നിട്ട് അദ്ദേഹത്തിന് കൊടി കൊടുത്തു. അലി ചോദിച്ചു, ഞാൻ അവരുമായി യുദ്ധം ചെയ്യണോ, അവർ Muslim ആവുന്നതുവരെ, ഞങ്ങളെപ്പോലെ ആവുന്നതുവരെ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവരിലേക്ക് നീ പോവുക, ക്ഷമയോടെ സമാധാനത്തോടെ, അവരുടെ നാട്ടിൽ കയറി കഴിയുന്നതുവരെ അവരെ നിങ്ങൾ Islaamiലേക്ക് ക്ഷണിക്കുക. മനുഷ്യർ എന്ന നിലയിൽ അല്ലെങ്കിൽ Muslim എന്ന നിലയിൽ അവരുടെ മേലിൽ എന്തൊക്കെയാണ് നിർബന്ധമുള്ളത്, അതായത് നമസ്കാരം, നോമ്പ്, അങ്ങനെയുള്ള കാര്യങ്ങൾ, അതൊക്കെ അവർക്ക് പറഞ്ഞു കൊടുക്കുക. അള്ളാഹു ആണേ നിന്നിലൂടെ അള്ളാഹു ആരെയെങ്കിലും നേർമാർഗത്തിലേക്ക് വഴി കാണിച്ചാൽ അതാകുന്നു നിനക്ക് നല്ലത്, ചുവന്ന ഒട്ടകങ്ങളെ നേടുന്നതിനേക്കാൾ. അപ്പോൾ യുദ്ധം കഴിഞ്ഞ് കഴിയുമ്പോൾ ആ നാട്ടിലുള്ള സമ്പത്തൊക്കെ പിടിച്ചെടുക്കുമ്പോൾ അറേബ്യയിലെ ഏറ്റവും വില കൂടിയ സാധനം എന്ന് പറയുന്നത് ചുവന്ന ഒട്ടകങ്ങളായിരുന്നു. ഇന്നത്തെ നല്ല ചുവന്ന ബെൻസ് കാർ എന്നൊക്കെ പറയുന്ന പോലത്തെ. നിനക്ക് ചുവന്ന ഒട്ടകങ്ങൾ കിട്ടുന്നതിനേക്കാളും നല്ലത് ഒരാൾ Muslim ആവുന്നതാണ് എന്ന്. ഇത് നമ്മൾ മുമ്പുള്ള Hadis ഇലും കണ്ടാണ്, രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്. അഖ്ബർനി സഹ്ലുൻ റളിയല്ലാഹു അൻഹു ഖാല ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം യൗമ ഖൈബറ ലഉതിയന്ന റായത ഗദൻ റജുലൻ യഫ്തഹുല്ലാഹു അലാ യദൈഹി യുഹിബ്ബുല്ലാഹ വറസൂലഹു വയുഹിബ്ബുല്ലാഹു വറസൂലുഹു ഫബാത്ത الناس ليلتهم أيهم يعطى فغدوا كلهم يرجوه فقال أين علي فقيل يشتكي عينيه فبصق في عينيه ودعا له فبرأ كأن لم يكن به وجع فأتاه الراية فقال أقاتلهم حتى يكونوا مثلنا فقال انفذ على رسالك حتى تنزل بساحتهم ثم ادعوهم إلى الإسلام وأخبرهم بما يجب عليهم فوالله لأن يهدي الله بك رجلا خير لك من أن تكون لك حمر النعم. ഇതിലൊരു കാര്യം കൂടിയുണ്ട്. ഇത് വേറൊരു മുഅ്ജിസത്താണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒറ്റയടിക്ക് അസുഖം മാറ്റുക. യുദ്ധത്തടവുകാരെ ചങ്ങലയ്ക്ക് ഇടുന്നത് അൽ ഉസാറ ഫിസ്സലാസിൽ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് അള്ളാഹു അത്ഭുതപ്പെടുന്നു ചങ്ങലയിൽ സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ആളുകളെ പറ്റി. ഇതിൻ്റെ വിശദീകരണത്തിൽ പറയുന്നു, ഒരു പക്ഷേ ഈ ചങ്ങലയിൽ സ്വർഗത്തിൽ പ്രവേശിക്കും എന്ന് പറയുന്നത് കൊണ്ടുദ്ദേശിക്കുന്നത് ഈ യുദ്ധ തടവുകാരായി പിടിച്ച് ചങ്ങലക്കിട്ട് അവർ വച്ചിരുന്നു. പിന്നീട് അങ്ങനെ ചങ്ങലയിൽ തന്നെ അവർ മുസ്ലിങ്ങളായി. മുസ്ലിങ്ങളടുത്ത് കണ്ടപ്പോൾ അവർ മഹത്വം മനസ്സിലാക്കിയപ്പോൾ മുസ്ലിം ആവുകയും, അതായത് ആ ചങ്ങലകളാണ് അല്ലെങ്കിൽ ആ തടവാണ് അവരെ മുസ്ലിം ആവാൻ അല്ലെങ്കിൽ മതം മാറാൻ സഹായിച്ചത്. അങ്ങനെയുള്ള അവസ്ഥയിലൂടെ കടന്നുപോയി മുസ്ലിമായി എന്നിട്ട് സ്വർഗത്തിൽ പ്രവേശിക്കുന്നവരെ ആയിരിക്കും ഈ ചങ്ങലയിൽ സ്വർഗത്തിൽ പ്രവേശിക്കുന്നവർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് വിശദീകരിക്കുന്നു. عن أبي هريرة رضي الله عنه عن النبي صلى الله عليه وسلم قال عجب الله من قوم يدخلون الجنة في السلاسل. യഹൂദന്മാരും ക്രിസ്ത്യാനികളും അഹ്ലുൽ കിതാബ്, അതായത് വേദക്കാർ, ഗ്രന്ഥം കിട്ടിയിട്ടുള്ളവർ, അവരുടെ Islam സ്വീകരണത്തിൽ ഉള്ള മഹത്വം. ഫദ്ലി മൻ അസ്ലമ മിൻ അഹ്ലുൽ കിതാബൈൻ. അബൂബുർദയുടെ പിതാവ് വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് മൂന്ന് തരം ആളുകൾക്ക് ഇരട്ടി പ്രതിഫലം ലഭിക്കും, അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം പ്രതിഫലം ലഭിക്കും. ഒന്ന്, ഒരാൾക്ക് അടിമ പെൺകുട്ടിയുണ്ട്, അവളെ അയാൾ വിദ്യാഭ്യാസം കൊടുക്കുന്നു അല്ലെങ്കിൽ പഠിപ്പിക്കുന്നു, അവൾക്ക് നല്ല മാനമര്യാദകൾ പഠിപ്പിച്ചു കൊടുക്കുന്നു, അക്രമമൊന്നും കൂടാതെ, അതായത് ഉപദ്രവിക്കുകയൊന്നും ചെയ്യാതെ നല്ല മാന്യമായ രീതി പെരുമാറ്റം ഇതൊക്കെ പഠിപ്പിക്കുന്നു. എന്നിട്ട് അവളെ സ്വതന്ത്രയാക്കുന്നു, എന്നിട്ട് അവളെ കല്യാണം കഴിക്കുന്നു. ആ മനുഷ്യന് ഇരട്ടി പ്രതിഫലം ഉണ്ട്. രണ്ടാമത്തേത് ഒരു വിശ്വാസിയാകുന്നു, അഹ്ലുൽ കിതാബിൽ നിന്നുള്ളൊരു വിശ്വാസി അല്ലെങ്കിൽ ഒരു യഹൂദി അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യാനി, വേദക്കാർ, അവരിൽ നിന്നും ഉള്ളവർ Muslim ആവുമ്പോൾ അവരെ മുമ്പും യഥാർത്ഥ വിശ്വാസികളായിരുന്നു. അപ്പോൾ ക്രിസ്ത്യാനി അല്ലെങ്കിൽ യഹൂദി എന്ന് പറയുന്നത് ഈ ശിർക്കൊക്കെ പിന്നീട് വന്നതാണ്, ആദ്യകാലങ്ങളിലൊന്നും ഉണ്ടായിരുന്നില്ല. പല സ്ഥലങ്ങളിലും ശരിയായ ക്രിസ്ത്യാനിറ്റി അല്ലെങ്കിൽ ഈസാ നബി പഠിപ്പിച്ചത് പ്രവർത്തിച്ച് ജീവിച്ച ആളുകളുണ്ട്, അതുപോലെ മൂസാ നബി പറഞ്ഞതനുസരിച്ച് ശിർക്കൊന്നും ചെയ്യാതെ ജീവിച്ച ആളുകളുമുണ്ട്. അപ്പോൾ അവരെ മുമ്പും വിശ്വാസികളായിരുന്നു, പിന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നപ്പോൾ അദ്ദേഹത്തിലും വിശ്വസിച്ചു, അവർക്കും ഇരട്ടി കൂലി കിട്ടും. മൂന്നാമത്തേത് എന്ന് പറയുന്നത് ഒരു അടിമയാകുന്നു.
അയാൾ അയാൾക്ക് അള്ളാഹുവിൻ്റെ മേലിലുള്ള ഉത്തരവാദിത്തങ്ങൾ പൂർത്തീകരിക്കുകയും ആള് ഭയങ്കര ഉത്തരവാദിത്തമുള്ളവനായിരിക്കുകയും ആത്മാർത്ഥതയോടെ കാര്യങ്ങൾ ചെയ്യുന്നവനും ഒക്കെയാണ് അവൻ്റെ ഉടമസ്ഥന് വേണ്ടിയിട്ട്. അങ്ങനെയാണെങ്കിൽ അവനും ഇരട്ടി പ്രതിഫലം കിട്ടും. ഇത് നേരത്തെ നമ്മളൊന്ന് കണ്ടതാണ്. തൊണ്ണൂറ്റേഴാമത്തെ Hadees ഇൽ, രണ്ടാമത് അയ്യായിരത്തി എൺപത്തി മൂന്നിൽ ആവർത്തിക്കുന്നു. ഹദ്ദസനി അബൂ ബുർദത്ത അന്നഹു സമിഅ അബാഹു അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല സലാസത്തുൻ യുഅ്തൗന അജ്റഹും മറത്തൈനി അർറജുലു തകൂനു ലഹുൽ അമതു ഫയുഅല്ലിമുഹാ ഫയുഹ്സിനു തഅലീമഹാ വയുഅദ്ദിബുഹാ ഫയുഹ്സിനു അദബഹാ ثم يعتقها فيتزوجها فله أجران ومؤمن أهل الكتاب الذي كان مؤمنا ثم آمن بالنبي صلى الله عليه وسلم فله أجران والعبد الذي يؤدي حق الله وينصح لسيده له أجران. ശത്രുക്കളെ ആക്രമിക്കാൻ അനുവാദമുണ്ടോ? അവിടെ കുട്ടികളെയും കുഞ്ഞു കുട്ടികളെയും ഒക്കെ അബദ്ധവശാൽ അല്ലെങ്കിൽ ഉദ്ദേശിച്ചിട്ടില്ല അങ്ങനെ ചെയ്യണമെന്ന് അറിയാതെ കൊല്ലപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ രാത്രിയൊക്കെ നടക്കുന്ന അറ്റാക്കിലാണ് ഈ പറയുന്നത്. അപ്പോൾ ചെറിയ ഇരുട്ടത്ത് കാണുന്ന പോലെയൊക്കെ വലിയ ആളാണോ ചെറിയ ആളാണോ എന്ന് നോക്കാതെ, ആണാണോ പെണ്ണാണോ എന്നൊന്നും നോക്കാതെ ചിലപ്പോൾ കൊല്ലേണ്ടി വരും. അതായത് ഗൊറില്ല യുദ്ധമുറ എന്നൊക്കെ പറയുന്ന നമ്മളെ പഴശ്ശിയുടെ യുദ്ധമുറകൾ എന്നൊക്കെ പറയുന്ന ഗൊറില്ല യുദ്ധമുറയായിരുന്നു. അതൊക്കെ സാധാരണ എല്ലാ രാജ്യങ്ങളും പട്ടാളക്കാരും രാജാക്കന്മാരൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ അതുപോലത്തെ ഒരു യുദ്ധം കണ്ണറിയാൻ പാടില്ല, പക്ഷെ അന്നേരം ചെയ്താലേ അത് വിജയിക്കുള്ളൂ, അല്ലെങ്കിൽ അതാ അപ്പോഴാണ് ചെയ്യേണ്ടത്, അതാണ് എൻ്റെ സമയം. ആ നാട്ടുകാരുമായിട്ട് അവർ ചിലപ്പോൾ പകൽ ഭയങ്കര കഴിവുള്ള ആളുകളായിരിക്കും, അല്ലെങ്കിൽ പട്ടാളക്കാർ സ്ട്രോങ് ആയിരിക്കും, അല്ലെങ്കിൽ എണ്ണം കൂടുതലായിരിക്കും, എന്ത് വേണമെങ്കിലും ആവാം. ഏതായാലും രാത്രിയിൽ യുദ്ധം ചെയ്യണം. അന്നേരം കൊച്ചു കുട്ടികളും പിള്ളേരുമൊക്കെ ചത്തുപോകാനുള്ള സാധ്യതയുണ്ട്. അത് അനുവദനീയമാണോ? അഹ്ലിദ്ദാരി യുബയ്യത്തൂന ഫയുസാബുൽ വിൽദാനു വദ്ദരാരിയു ബയാത്തൻ ലൈലൻ. അസാബ് ബിൻ ജസ്സാമ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എൻ്റെ അടുത്തേക്കൂടെ നടന്നു പോയി. അത് അൽ അബുവ അല്ലെങ്കിൽ വദ്ദാൻ എന്ന് പറയുന്ന സ്ഥലമായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനോട് ചോദിക്കപ്പെട്ടു, അൽ മുശ്രിക്കൂൻ, അതായത് ബഹുദൈവാരാധകർ, വിഗ്രഹാരാധകർ, ഇങ്ങനെ ഉള്ളവരിലെ പട്ടാളക്കാരെ രാത്രി ആക്രമിക്കാമോ? പക്ഷേ അവിടെ സ്ത്രീകളും കുട്ടികളും അപകടത്തിന് ഇരയാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവർ, അതായത് സ്ത്രീകളും കുട്ടികളും അവരിൽ നിന്നുള്ളവർ തന്നെയാവുന്നു, അതായത് മുശ്രിക്കുകളാണ്, ബഹുദൈവാരാധകരാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടു, ഹിമ എന്ന് പറയുന്ന നിയമം അള്ളാഹുവിനും അള്ളാഹുവിൻ്റെ റസൂലിനും മാത്രമേ ബാധകമുള്ളൂ, ബാക്കിയുള്ളവർക്ക് അതിനി ബാധകമല്ല. ഹിമ എന്ന് പറയുന്ന ഒരു പുൽത്തകിടി, വഖഫ് ചെയ്യുന്ന പോലത്തെ ഒരു പരിപാടിയാണ്. അതായത് പണ്ട് കാലത്തൊക്കെ അവിടുത്തെ നേതാക്കന്മാർക്ക് മാത്രമായിട്ട് ഒരു പുൽത്തകിടി, അപ്പോൾ അവരുടെ മൃഗങ്ങൾ പോയി കഴിക്കും, കഴിവുള്ളൂ അവരുടെ നേതാക്കന്മാർ, ഗോത്ര നേതാക്കന്മാർ, അങ്ങനെയൊക്കെ.
അത് ക്യാൻസൽ ചെയ്തു. പറഞ്ഞു ഹിമ എന്ന് പറയുന്നത് അല്ലെങ്കിൽ പുൽത്തകിടി മേച്ചിൽപ്പുറം എന്ന് പറയുന്നത് എല്ലാവർക്കും അവകാശപ്പെട്ടതായിരിക്കും. അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ സദക്ക ഒട്ടകങ്ങളെ, അതായത് സർക്കാരിൻ്റെ ഒട്ടകങ്ങൾ കൊണ്ടുപോയി ഇടാനും, ഇപ്പം നമുക്ക് ഭാഷയിൽ പറഞ്ഞാൽ പുറമ്പോക്ക് ഭൂമി, അവിടെ നമുക്ക് K S R T C bus കയറ്റിയിടാം, വേറെ ആർക്കും ബസ് കയറ്റിയിടാൻ പാടില്ല എന്ന് പറയുന്നത് പോലെ. കാരണം അത് സർക്കാരിൻ്റെ സ്ഥലമാണ്, പുറമ്പോക്കാണ്, അപ്പോൾ സർക്കാരിൻ്റെ വണ്ടികളാണ് അവിടെ കൊണ്ടുവന്നിരുന്നത്. അതുപോലെ സദക്കയുടെ മൃഗങ്ങളെ പുല്ല് തീറ്റാൻ മാത്രമാക്കി ചുരുക്കി. റസൂലിനും അള്ളാഹുവിനും മാത്രമാണ് നിയമം മാറ്റമുള്ളൂ, അവർക്ക് അതിനു വേണ്ടിയുള്ള അധികാരമുണ്ട്, പക്ഷെ വേറെ ആർക്കും അതിൽ പ്രത്യേക അധികാരങ്ങൾ ഇല്ല. അങ്ങനെ ഒരു നിയമവും വച്ചു. അനിസാബി ബിൻ ജസാമത റളിയല്ലാഹു അൻഹും ഖാല മർറ ബിയ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ബിൽ അബ്വാഇ ഔ ബിവദ്ദാന ഫസുഇല അൻ അഹ്ലി ദാരി യുബയ്യിതൂന മിനൽ മുശ്രിക്കൈനി ഫയുസാബു മിൻ നിസാഇഹിം വദറാരിഹിം ഫഖാല ഹും മിൻഹും വസമിഅതു യഖൂലു ലാ ഹിമ ഇല്ലല്ലാഹി വറസൂലിഹി. അപ്പോൾ അങ്ങനെയുള്ള യുദ്ധം അനുവദനീയമാണ്. അടുത്ത Hadith മുമ്പുള്ള ഹദീസിൻ്റെ തന്നെ ആവർത്തനം ആകുന്നു. കാന അംറുൻ യുഹദ്ദിസുനാ അൻ ഇബ്നു ശിഹാബി അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സമിഅനാഹു മിന സുഹ്രി ഖാല അഖ്ബർനി ഉബൈദുല്ലാഹി അൻ ഇബ്നു അബ്ബാസിൻ റളിയല്ലാഹു അൻഹുമാ അനി സഅബി ഖാല ഹും മിൻഹും വലം യകുൽ കമാ ഖാല അംറുൻ ഹും മിൻ ആബാഇഹിം. അവരവരുടെ പിതാക്കന്മാരിൽ നിന്നുള്ളതാകുന്നു, അതായത് അവർ മുശ്രിക്കുകളാണ് എന്ന്. യുദ്ധത്തിൽ കുട്ടികളെ കൊല്ലുന്നത് ഖത്ലിസ് ബിയാനി ഫിൽ ഹർബി. അബ്ദുള്ള റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചില യുദ്ധങ്ങളിൽ സ്ത്രീകൾ കൊല്ലപ്പെട്ട് കിടക്കുന്നതായി കണ്ടിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ എതിർത്തിരുന്നു. കുട്ടികളെയും സ്ത്രീകളെയും കൊല്ലുന്നത് അനുവദനീയമല്ലായിരുന്നു. അപ്പോൾ അബദ്ധത്തിലൊക്കെ പറ്റുന്നതാവാം, അതല്ലെങ്കിൽ യുദ്ധം ചെയ്യുന്ന സ്ത്രീകളായിരിക്കും. പക്ഷെ പൊതുവെ സ്ത്രീകളെയും കുട്ടികളെയും കൊല്ലാൻ പാടില്ല എന്ന് നിയമം ഉണ്ട്. عن عبد الله رضي الله عنه أخبره أن امرأة وجدت فيه بعض مغازي النبي صلى الله عليه وسلم مقتولة فأنكر رسول الله صلى الله عليه وسلم قتل النساء والصبيان.
അള്ളാഹു അഅലം. അള്ളാഹു എല്ലാ കാര്യങ്ങളും ഏറ്റവും നന്നായി അറിയുന്നു. നിങ്ങളിത് കാണുക, ഖുർആൻ പഠിക്കുക, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ബാറക്കല്ലാഹു ലീ വലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.